ചെറുകുന്ന് കുന്നനങ്ങാട് കുന്നിൻ മതിലകം ശിവക്ഷേത്രത്തിന്റെ അടുത്തുള്ള കുന്നിടിഞ്ഞു വീണു. വലിയ പാറക്കെട്ടുകൾ വീടുകൾക്ക് തൊട്ടരികിലാണ് പതിച്ചത്. പുലർച്ചെയോടെയായിരുന്നു സംഭവം.
ചെറുകുന്ന് കുന്നനങ്ങാട് കുന്നിൻമതിലകം ശിവക്ഷേത്രത്തിനടുത്തുള്ള കുന്നാണ് ചൊവ്വാഴ്ച പുലർച്ചെയോടെ ഇടിഞ്ഞു വീണത്. വലിയ പാറക്കെട്ടുകൾ വീടുകൾക്ക് തൊട്ടരികിലാണ് പതിച്ചത്. നിരവധി മരങ്ങളും കടപുഴകി വീണിട്ടുണ്ട്. കുന്നിടിച്ചിലിനോടൊപ്പം ചെളിവെള്ളവും ഒഴുകിയെത്തിയതോടെ ജനങ്ങൾ ദുരിതത്തിലായിരിക്കുകയാണ്. അപകട സാധ്യത കണക്കിലെടുത്ത് കുന്നിൻ ചെരുവിലെ തട്ടാൻകിട ഗീതയെയും കുടുംബത്തെയും നേരത്തെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ഗീതയുടെ വീടിന്റെ തൊട്ടടുത്ത് വരെ പാറക്കല്ലുകൾ പതിച്ചിട്ടുണ്ട്. വലിയൊരു അപകടത്തിൽ നിന്നാണ് കുടുംബം രക്ഷപ്പെട്ടത്. പ്രദേശത്തെ മറ്റു വീടുകളും അപകടാവസ്ഥയിലാണ്. ഏറെ ഭീതിയോടെയാണ് ജനങ്ങൾ ഇവിടെ കഴിയുന്നത്.
രാവിലെ ഒരു 4:30 4:45-ന് ശബ്ദം കേട്ടിട്ട് നമ്മൾ അയൽവാസികളെ നമ്മൾ ശബ്ദം കേട്ടിന്. അപ്പോൾ നമ്മൾ രാവിലെ വെളിച്ചമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ രാവിലെ ഒരു 5:45 6 മണിക്ക് വെളിച്ചം വന്നേരം നമ്മൾ പോയി നോക്കുമ്പോഴാണ് ഈ ഭീകരമായ പാറ ഒന്ന് രണ്ടെണ്ണം, ഒരു വലുതും ഒരു ചെറുതും. അത് അതിൻ്റെ ആ ചുറ്റുപാടത്ത് 2-3 വീടുകളുണ്ട്. ഒരു വീടിന് ചെറിയ കേടുപാട് പറ്റിയിട്ടുണ്ട്.
ദേവസ്വം വകുപ്പിനെയും സുരക്ഷ ഒരുക്കുന്നതിനായി മറ്റ് അധികൃതരെയും വിവരം അറിയിച്ചിട്ടുണ്ടെന്ന് കുന്നിൻമതിലകം ക്ഷേത്ര ഭാരവാഹികളും പറഞ്ഞു.
ഇതിൻ്റെ വിവരങ്ങൾ അന്നേരം തന്നെ നമ്മൾ ദേവസ്വം അധികാരികളെ അറിയിക്കുകയും ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ, അതിൻ്റെ ക്ഷേത്രം മാനേജർ എന്നിവരൊക്കെ വന്ന് ഇതൊക്കെ കണ്ട് ബോധ്യപ്പെട്ടിട്ട് പോയിട്ടുണ്ട്. ഇപ്പം വില്ലേജ് ഓഫീസിലും മറ്റ് പഞ്ചായത്തിലൊക്കെ അതിനെല്ലാം അപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടി അവരങ്ങോട്ടേക്ക് ഇപ്പോൾ നീങ്ങിയിട്ടുണ്ട്.
ചെറുകുന്ന് വില്ലേജ് അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Pazhayangadi.